ആഗസ്റ്റ് 9 അഖിലേന്ത്യാ വ്യാപാരി ദിനം ആഘോഷിച്ചു.
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ അഖിലേന്ത്യാ വ്യാപാരി ദിനം വയനാട്ടിലെ ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ വളരെ ലളിതമായി വ്യാപാര ഭവനിൽ ആഘോഷിച്ചു. Association general secretary T K Shaji അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും അസോസിയേഷൻ പ്രസിഡന്റുമായ എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പാവപ്പെട്ട ആളുടെ ജീവിതത്തിലേക്ക് സ്പർശിക്കുമ്പോഴാണ് വികസനം വികസനമായിട്ട് വരുന്നത്. ഗ്രാമത്തിന്റെ, എന്താ പറയുക, അന്തരംഗ, എന്താ, അന്തർഭാഗത്തേക്ക് പോകുമ്പോൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് വികസനത്തിന്റെ വെളിച്ചെത്തണം. ഇവിടെ എങ്ങനെയാ ചെയ്യുന്നത്? ഇത് മുഴുവൻ ഒരുമിച്ച് കളക്ട് ചെയ്തിട്ട് കുത്തകകളായിട്ടുള്ള ആളുകൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ സംബന്ധിച്ച് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആഗോള സൂചിക, നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ സൂചിക, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ കണക്കുകൾ വലുതാണ്. പക്ഷേ ഈ പോകുന്ന പണം ഇവിടേക്ക് സർക്കുലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അധിനിവേശത്തെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കേണ്ട വലിയൊരു ബാധ്യത നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യാപാര ദിനം അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നൊരു ദിനം കൂടിയാവണം. കാരണം വിദേശ കുത്തകൾക്കെതിരെ ലക്ഷക്കണക്കിനായിട്ടുള്ള വ്യാപാര സമൂഹത്തെ മൊത്തത്തിൽ ഇല്ലായ്മ ചെയ്യുന്ന സർക്കാരിന്റെ പോളിസിക്കെതിരെ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ അസന്നിഗ്ധമായിട്ടുള്ള പോരാട്ടം, എന്താ പറയുക, അവസാനം വരെയുള്ള പോരാട്ടത്തിന് നമ്മൾ തയ്യാറാണ് എന്ന് നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്.
യോഗത്തിന് ട്രഷറർ കെ ജെ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റുമാരായ പി കെ സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ P M Mohiyuddin, M S Saju, PRO Rajeevan Pillai, coordinator P R Babu, association committee അംഗങ്ങളായ രവീന്ദ്രൻ നടുമുറി, ജയപ്രസാദ്, കെ എസ് ധനൻ, കിഷോർ, നജീബ്, വനിതാ വിംഗ് നേതാക്കളായ അനിത സി സി, സിനി സെൽവരാജ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, യൂത്ത് വിംഗ് നേതാക്കളായ വിനോദ് കക്ര, വിനോദ് പിള്ള, ത്രിദീപ്, ഓഫീസ് സ്റ്റാഫ് ബേബി എന്നിവർ സംസാരിച്ചു.